മലപ്പുറം കൊണ്ടോട്ടി ബ്ലോക്ക് റോഡിൽ പറശ്ശേരി ബഷീറിൻ്റെയും ഷമീനയുടെയും മകളായ ഷഹാന മുംതാസ് എന്ന പത്തൊമ്പത് വയസ്സുകാരി ചൊവ്വാഴ്ച രാവിലെ ജീവനൊടുക്കിയ നിലയിലാണ് വീട്ടുകാർക്ക് കാണാൻ കഴിഞ്ഞത്. പത്തു മണിയായിട്ടും വാതിൽ തുറക്കാത്തതുകൊണ്ട് കതക് പൊളിച്ച് വീട്ടുകാർ അകത്ത് കടന്നപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സംഭവം എല്ലാവരും അറിഞ്ഞത്. ബഷീറിനും ഷമീനയ്ക്കുമുള്ള ഒരേയൊരു മകൾ, ഏറെ വാത്സല്യം നൽകി വളർത്തിക്കൊണ്ടുവന്നവൾ. പെൺകുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് നല്ല വിവാഹാലോചനകൾ വന്നാൽ അവരെ നിക്കാഹ് കഴിച്ചു കൊടുക്കൽ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണയായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ബഷീറിനും ഷമീനയ്ക്കും നല്ലൊരു വിവാഹബന്ധമാണ് ഇത് എന്ന് മനസ്സിലായപ്പോഴാണ് ആ വിവാഹത്തിന് സമ്മതിച്ചതും തൻ്റെ മകളെ അവർക്ക് നിക്കാഹ് കഴിച്ചു കൊടുത്തതും. ആ പിതാവ് ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടതും തൻ്റെ മകളുടെ വിവാഹക്കാര്യത്തെ ആലോചിച്ചായിരുന്നു. തൻ്റെ മകളുടെ വിവാഹ ദിവസം സ്വപ്നം കണ്ട് ദിവസങ്ങൾ തള്ളി നീക്കിയ ബഷീറിന് പിന്നെ കേൾക്കേണ്ടി വന്നത് ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത വാർത്തയായിരുന്നു. താൻ ജീവന് തുല്യം സ്നേഹിച്ച് പൊന്നുപോലെ വളർത്തിക്കൊണ്ടുവന്ന തൻ്റെ പൊന്നുമോളുടെ അവസ്ഥ. ഇത്തരമൊരു അവസ്ഥ ഒരു മാതാവിനും പിതാവിനും സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തിയേഴിനാണ് മൊറയൂർ പൂന്തലപ്പറമ്പ് സ്വദേശി അബ്ദുൽ വഹാബുമായി ഷഹാനയുടെ നിക്കാഹ് കഴിഞ്ഞത്. നിക്കാഹ് കഴിഞ്ഞ് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ അബ്ദുൽ വഹാബ് വിദേശത്തേക്ക് പോകുകയും ചെയ്തു. അതിനുശേഷം ആ യുവാവ് പറഞ്ഞ കാര്യം നമ്മളെല്ലാവരും ഞെട്ടലോടുകൂടി തന്നെയല്ലേ കേട്ടത്. എങ്ങനെയാണ് അങ്ങനെ സംഭവിക്കുക? ഒരു വിവാഹം നടക്കണമെങ്കിൽ അതിന് എന്തെല്ലാം കാര്യങ്ങളാണ് വീട്ടുകാർ പരിഗണിക്കുക? ആദ്യം വീട്ടുകാരും കുടുംബക്കാരുമെല്ലാം പോയി കുട്ടിയെ കണ്ട് ബോധ്യപ്പെടും. അതിനുശേഷം കല്യാണച്ചക്കനെ കൊണ്ടുവന്ന് കാണിക്കും. അങ്ങനെ അന്വേഷണങ്ങളെല്ലാം നടത്തി പൂർണ്ണ സമ്മതത്തോടു കൂടിയല്ലേ നമ്മുടെ നാട്ടിൽ വിവാഹങ്ങൾ നടക്കുന്നത്. പക്ഷേ തീരെ സംസ്കാരമില്ലാത്ത ഈ കുടുംബം ചെയ്തതോ? നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം എൻ്റെ മകന് നിന്നെ വേണ്ട എന്ന് ഭർത്താവിൻ്റെ ഉമ്മ വീട്ടിൽ പോയി പറയുന്ന അവസ്ഥ. അതവർക്ക് വളരെ നിസ്സാരം. അതിന് അവർ പറയുന്നതോ വെറും ഇരുപത് ദിവസമല്ലേ നിക്കാഹ് കഴിഞ്ഞിട്ടായിട്ടുള്ളൂ എന്ന്, എന്തിനാണ് ഇതിൽ തന്നെ പിടിച്ച് തൂങ്ങുന്നത് എന്ന്. ഇവനെല്ലാം ഭൂമിയിൽ ഏത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്? അതല്ല, ഏത് ശിക്ഷ കൊടുത്താലാണ് അത് നമുക്ക് മതിയാകുക? ഇപ്പോൾ ഷഹാന മുംതാസിനെ മരണത്തിലേക്ക് തള്ളിവിട്ട ഭർത്താവായ അബ്ദുൽ വഹാബിനും കുടുംബത്തിനും നേരെ വ്യാപകമായ പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷഹാന മുംതാസിൻ്റെ ഭർത്താവായ അബ്ദുൽ വഹാബിനെതിരെ കൂടുതൽ വകുപ്പുകൾ ഈ കേസിൽ ചേർത്തിട്ടുണ്ട്. ബന്ധുക്കളിൽ നിന്ന് മൊഴിയെടുത്ത ശേഷമാണ് അസ്വാഭാവിക മരണത്തിന് മാത്രം കേസെടുത്തത്. എന്നാൽ ഇപ്പോൾ അബ്ദുൽ വാഹിദിനെതിരെ കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുത്തി തുടരന്വേഷണം നടത്തുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഭാരതീയ ന്യായ സംഹിത എൺപത്തഞ്ച് വകുപ്പ് കൂടി ചുമത്തിയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പെൺകുട്ടികളോട് ക്രൂരമായി പെരുമാറുന്നവർക്കെതിരെ എടുക്കുന്ന വകുപ്പാണിത്. നിക്കാഹ് കഴിച്ച് സ്വന്തം ഭാര്യയാക്കിയതിനു ശേഷം ഗൾഫിൽ പോയിരുന്ന് നിറമില്ല എന്ന് പറഞ്ഞ് ബന്ധം വേർപെടുത്താൻ നിർബന്ധിച്ച അബ്ദുൽ വാഹിദിനും കുടുംബത്തിനുമെതിരെ യുവജന കമ്മീഷനും സ്വമേധയാ തന്നെ കേസെടുത്തിട്ടുണ്ട്. അബ്ദുൽ വാഹിദിനെ നാട്ടിലെത്തിച്ച് കേസിൻ്റെ തുടർ നടപടികൾ പൂർത്തിയാക്കാനാണ് ഇപ്പോൾ പോലീസ് ശ്രമിക്കുന്നത്. അവന് അർഹമായ ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കട്ടെ. പ്രിയപ്പെട്ട കുട്ടികളെ, ഇതുപോലുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും വരാം. പക്ഷേ അവിടെയൊന്നും നിങ്ങൾ തകർന്നു പോകരുത്. നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങളെ തള്ളിക്കളയുന്നവർക്ക് നിങ്ങളുടെ ജീവിതം കൊണ്ട് തന്നെ നിങ്ങൾ മറുപടി നൽകണം. തങ്ങളെ ഉപേക്ഷിച്ചു പോയവർ അത് കണ്ട് ലജ്ജിക്കണം. അത്തരത്തിലായിരിക്കണം നിങ്ങളുടെ പ്രതികരണം. അല്ലാതെ ഇത്തരത്തിൽ തൻ്റെ ഭാര്യയാണെന്ന് പോലും ആലോചിക്കാതെ ഒറ്റപ്പെടുത്തിയ ഇവനെപ്പോലുള്ളവരുടെ കാര്യത്തിൽ നിങ്ങളൊരിക്കലും നിങ്ങളുടെ ജീവിതം കളയരുത്. ജീവിതം നമുക്ക് ഒന്നേ ഉള്ളൂ. അത് നഷ്ടപ്പെട്ടാൽ പിന്നീട് ഒരിക്കലും തന്നെ തിരിച്ചു കിട്ടില്ല. അതല്ലെങ്കിലും തന്നെ ഇത്തരത്തിൽ മോശമാക്കുകയും ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തവർക്ക് വേണ്ടി സ്വന്തം ജീവൻ കളയുന്നത് വിഡ്ഢിത്തരമല്ലേ? എന്നെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. അല്ലാതെ അതിൻ്റെ പേരിൽ ദുഃഖിച്ചിരിക്കാനും സ്വന്തം ജീവൻ തന്നെ തുലയ്ക്കാനുമൊന്നും ഒരിക്കലും ശ്രമിച്ചു പോകരുത്. ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവർ ഇപ്പോഴും നമ്മളുടെ ഇടയിലുണ്ടാകും. പക്ഷേ ഷഹാന മുംതാസിൻ്റെ ഈ മരണം അവർക്കെല്ലാം മനസ്സിലാക്കാനുള്ള ഒരു പാഠമാകട്ടെ. ഇത്തരം അവസ്ഥയിലൊന്നും പതറാതെ തന്നെ വേണ്ട എന്ന് പറഞ്ഞു പോയി ഉപേക്ഷിച്ചവരുടെ മുമ്പിൽ നട്ടെല്ല് നിവർത്തി ജീവിച്ച് കാണിച്ചു കൊടുക്കണം.